Hello friends, welcome back to Laavyz Designs Kannur. സാരീസിൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു തൗസൻഡ് ടു ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന സെമി സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് പല്ലു, കോൺട്രാസ്റ്റ് ബ്ലൗസ് ബ്ലൗസ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ബോർഡർ കൺസെപ്റ്റാണ്. എല്ലാറ്റിനും rate one two five zero ആണ്. ഷോറൂമിൽ അവൈലബിൾ ആണ്, ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് കാണാം. ഇതാണ് ഇന്നത്തെ കളക്ഷനിൽ വന്നിരിക്കുന്ന പുതിയ കളക്ഷനാണ്. വളരെ സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ സെമി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. സെമി സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു സീറോ പെർസെൻറ്റ് പോളിസ്റ്റർ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് സാരി വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് പീച്ചാണ്. പീച്ചിൽ ഗ്രീൻ കോമ്പിനേഷനാണ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ ബോഡി ഫുള്ള് വന്നിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും ബോഡി ഒരു ബൂട്ട ബൂട്ട ഡിസൈൻസ് വന്നിട്ടുണ്ട്. എല്ലാ സാരീസിൻ്റെ ബോഡിയിൽ ഒരു ബൂട്ട ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ബൂട്ട ബൂട്ട ഡിസൈനിൽ വളരെ സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് ഇത് വെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു കോസ്റ്റ്ലി ആയിട്ട് വരുന്ന semi silk means pure silk സാരീസിൻ്റെ same ലുക്കാണ്. ഡാർക്ക് പീച്ചിൽ ഗ്രീനാണ് കോമ്പിനേഷൻ പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബ്ലൗസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ഗ്രീനാണ്. ഇതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പല്ലു portion. One two five zero ആണ് റേറ്റ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഐവറി ഷെയ്ഡാണ്. ഐവറി വിത്ത് ബ്രിക്ക് റെഡാണ്. ഇതാണ് വന്നിരിക്കുന്നത്. ഐവറി വിത്ത് ബ്രിക്ക് റെഡിലാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ലൈറ്റ് I Ivory എന്ന് പറയാൻ പറ്റില്ലൊരു ലൈറ്റ് ബിസ്ക്കറ്റ് കളറാണ്. പൗഡർ പീച്ച് എന്ന പൗഡർ പിങ്ക് ആ ഒരു കളറായിട്ട് പറയാം. ഇതാണ് ബോഡി വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസാണ്. One two five zero. Next വന്നിരിക്കുന്നത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. ഒരു മെറൂണിഷ് ബ്രൗൺ എന്ന് പറയാം. മെറൂണിഷ് ബ്രൗണിൽ ഗ്രീൻ കോമ്പിനേഷൻ, ഒരു ബ്ലൂയിഷ് ഗ്രീനാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു ജെറി കളർ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫുൾ കോപ്പർ എന്ന് പറയാൻ പറ്റില്ല, ഒരു അല്ല കോപ്പറും ആൻറ്റിക് ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന ജെറി പോർഷനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. ബോഡി വന്നിരിക്കുന്നത് ഡാർക്ക് മെറൂണിഷ് ബ്രൗൺ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പർപ്പിൾ കളറാണ്. ഡാർക്ക് പേർപ്പിളാണ് വന്നിരിക്കുന്നത്. പർപ്പിളിൽ മെറൂൺ കോമ്പിനേഷനാണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഇതാണ് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. ബോഡി ഫുൾ ഈ ഒരു ബൂട്ട ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, സെയിം ഫുൾ ബൂട്ട ഡിസൈനിൽ നല്ലൊരു പ്യുവർ സിൽക്ക് സാരിയുടെ സെയിം ഗെറ്റപ്പ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീനിൽ മെറൂൺ കോമ്പിനേഷനാണ്. ബോട്ടിൽ ഗ്രീൻ വിത്ത് മെറൂൺ കോമ്പിനേഷനാണ്. ബോഡി ഫുൾ വന്നിരിക്കുന്നത് ഈ ഒരു ബൂട്ട ഡിസൈനാണ്. ഇതാണ് ബോഡി പാർട്ട് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് ഗ്രീനാണ്. നേരത്തെ കാണിച്ചതിലും ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു ഗ്രീനാണ്. ഇതാണ്ടോ, ഈ ഗ്രീനിൽ മെറൂണാണ് കോമ്പിനേഷൻ. പല്ലു പോർഷൻ വന്നിരിക്കുന്നത്, ബ്ലൗസ് പീസ് ഇതാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. Navy blue with maroon combination, ഒരു കോഫി ബ്രൗൺ കോമ്പിനേഷനാണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഈ ഒരു ബുട്ട ഡിസൈൻ, പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു സ്ലേറ്റ് കളറാണ്. കളർ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ലേറ്റ് കളർ ടൈപ്പിൽ വരുന്ന കളറാണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഈ ഒരു കളർ പാറ്റേണും ഡിസൈനും. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് സ്കൈ ബ്ലൂ, ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് പേർപ്പിളും മെറൂൺ കോമ്പിനേഷനാണ്. ഇതുണ്ടോ, ഇതാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഒരു വയലറ്റ് എന്ന് പറയുന്നത് വയലറ്റ് കളറും ഒരു എല്ലാറ്റിനും ഒരു ചെറിയൊരു ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട് ബോഡി മീൻസ് ആ മെറ്റീരിയലിൽ. പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് മെറൂണാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ആഷ് കളറാണ്. സ്കൈ ബ്ലൂവും ആഷും മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഇതാണ് ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈൻ പാറ്റേണും പല്ലു പോർഷൻ വന്നിരിക്കുന്നത് കോഫി ബ്രൗൺ ആണ്. ഈ ഒരു ഇതും ബ്ലൗസ് പീസ് വന്നിരിക്കുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂയിഷ് ഗ്രീനാണ്. ബ്ലൂയിഷ് ഗ്രീനും വിത്ത് പർപ്പിൾ കോമ്പിനേഷനാണ്. നല്ലൊരു ബ്ലൂയിഷ് ഗ്രീനിൽ പർപ്പിൾ കോമ്പിനേഷനിലാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റായിട്ട് വിത്തൗട്ട് ബോർഡർ പാറ്റേണിലാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. എല്ലാ പീസും അവൈലബിൾ ആണ്. വൺ ടു ഫൈവ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ്. ഒരു നല്ലൊരു കരിപ്പച്ച എന്ന് പറയാം. കരിപ്പച്ചയിൽ മെറൂൺ കോമ്പിനേഷനാണ്. ഒരു ചോക്ലേറ്റ് കളർ എന്ന് പറയാൻ ഒരു ഡാർക്ക് മെറൂണിഷ് കോമ്പിനേഷനിലാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ നമുക്ക് നോർമൽ ഒരു ലൈറ്റ് വെയ്റ്റ് കാഞ്ചീപുരത്തിലൊക്കെ ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെ വരുന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു വെയർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു പ്യുവർ സിൽക്ക് സാരീസിൻ്റെ ഒരു ലുക്ക് തന്നെയായിരിക്കും. പക്ഷേ വൺ ടു ഫൈവ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. Thank you.